നമസ്കാരം. hamas ഭീകരർക്കെതിരായ പോരാട്ടത്തിൽ ഇസ്രായേലിന് വീണ്ടും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഹമാസിനെയും ഹമാസിൻ്റെ കശാപ്പുകാരായ നേതാക്കളെയും ഇല്ലായ്മ ചെയ്യാൻ ഇസ്രായേലിന് അമേരിക്ക എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് പ്രസിഡന്റ് ബൈഡൻ പറഞ്ഞു. വൈറ്റ് ഹൗസിൽ ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. hamas തീവ്രവാദികൾ നടത്തുന്ന വിധ്വംസക പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ബൈഡൻ ഊന്നിപ്പറഞ്ഞു. ചില അമേരിക്കക്കാരായ ബന്ദികൾ ഇപ്പോഴും ഹമാസിൻ്റെ പിടിയിലാണ് എന്നുള്ള കാര്യവും അദ്ദേഹം പ്രത്യേകം ഓർമ്മിപ്പിച്ചു. അവരുടെ ബന്ധുക്കളും ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു വേളയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് വീണ്ടും ഹമാസിനെതിരായ പോരാട്ടത്തിൽ ഇസ്രായേലിന് എല്ലാ പിന്തുണയും നൽകുമെന്ന് പ്രഖ്യാപനം നടത്തിയത്. യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള hamas ഭീകരവാദി നേതാക്കളെ പിടികൂടുന്നതിൽ അമേരിക്ക എല്ലാവിധ സഹായവും നൽകുമെന്ന് ബൈഡൻ ഒന്നുകൂടി പ്രഖ്യാപിച്ചു. മാത്രവുമല്ല, hamas എന്ന തീവ്രവാദ സംഘടനയെ ഒരു കാരണവശാലും വെച്ച് പൊറപ്പിക്കാനാകില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ പലവട്ടം അമേരിക്കയുടെ നിലപാടുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര വേദിയിൽ തന്നെ പല സംശയങ്ങളും ഉയർന്നിരുന്നു. ഹമാസിനെ എക്കാലത്തും എതിർത്തിരുന്ന രാജ്യം തന്നെയാണ് അമേരിക്ക. എന്നാൽ റഫായിൽ മാരകമായ ആയുധങ്ങൾ അത് അമേരിക്ക നൽകിയത് പ്രയോഗിക്കുന്നതിനോട് നേരത്തെ ബൈഡൻ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. വൻ പ്രഹരശേഷിയുള്ള ബോംബുകളായിരുന്നു അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിൽ വാങ്ങിയിരുന്നത്. ഈ ബോംബുകൾ ഇസ്രായേലിലേക്ക് കൊണ്ടുപോകുന്നത് തൽക്കാലത്തേക്ക് ബൈഡൻ ഭരണകൂടം മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് അമേരിക്കയുടെ നിലപാടിൽ മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്ന് പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അതിന് തൊട്ട് പിന്നാലെ $1 ബില്യൺ ആയുധങ്ങളാണ് അമേരിക്ക ഇസ്രായേലിന് വീണ്ടും നൽകാൻ തീരുമാനിച്ചത്. അമേരിക്കൻ സെനറ്റ് ഇതിന് അംഗീകാരവും നൽകിയിരുന്നു. അമേരിക്ക ഇസ്രായേലിന് നൽകിയ ആയുധങ്ങൾ റഫായിലെ സാധാരണക്കാർക്ക് നേർക്ക് പ്രയോഗിക്കും എന്ന് പറഞ്ഞ് ബൈഡൻ്റെ സ്വന്തം പാർട്ടിയിൽപ്പെട്ട നേതാക്കന്മാർ പോലും അദ്ദേഹത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്യില്ല എന്നുള്ള ഉറപ്പ് ഇസ്രായേൽ നേരത്തെ നൽകിയിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് റഫായിലെ വ്യോമാക്രമണം കുറച്ചിട്ട് അവിടെ കരസേനയെ വിട്ട് പരമാവധി hamas താവളങ്ങൾ ആക്രമിക്കാനും അവരെ പിടികൂടാനും ഒക്കെ തന്നെ ഇസ്രായേൽ തീരുമാനിച്ചിരുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഹമാസിനെ നേരിടുന്നതിൽ ഇസ്രായേലിനെതിരെ നടക്കുന്ന ഗൂഢാലോചനകളൊക്കെ അന്ന് പ്രധാനമന്ത്രി benjamin netanyahu വിമർശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണം ഹമാസിന് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. റൈസിയുടെ പിൻഗാമി ആര് എന്നുള്ളത് സംബന്ധിച്ച ചർച്ചകൾ ഇനിയും പൂർത്തിയാവാത്ത സ്ഥിതിക്ക് ഇറാനിൽ നിന്ന് തങ്ങൾക്ക് ലഭിക്കുന്ന സഹായത്തിന് കുറവുണ്ടാകില്ല എന്ന് hamas നേതാക്കൾക്ക് അറിയാമെങ്കിൽ പോലും ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിൽ തങ്ങൾക്കെതിരെ ഒരുമിക്കുന്ന ശക്തികൾ ഹമാസിനെ നേരിടുന്ന കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കും എന്നവർക്ക് നന്നായിട്ട് അറിയാം. ഒരുപക്ഷെ അതിൻ്റെ ഒരു സൂചനയായിരിക്കാം ഇപ്പോൾ American president Joe Biden White ഹൗസിൽ തന്നെ നടന്ന പൊതുചടങ്ങിൽ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
മറ്റൊരു കാര്യം കൂടി ജോ ബൈഡൻ കൂട്ടിച്ചേർത്തിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത് വംശഹത്യയല്ല എന്നുള്ള കാര്യം. അവിടെ നടക്കുന്നത് വംശഹത്യയല്ല, തീവ്രവാദ പ്രവർത്തനത്തിനെതിരായ ശക്തമായ നടപടികളാണ് എന്ന് ബൈഡൻ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് അമേരിക്ക ഇത്രയും പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഹമാസിനെതിരായ അവരുടെ പോരാട്ടം കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കും എന്നുള്ളത് ഉറപ്പാണ്.